Thrissur Pooram എന്ന് പറയുന്നത് ഒരു വലിയൊരു ആവേശമാണ്, ഒരു സാംസ്കാരിക ഏകതയുടെ ആവേശം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. നമ്മള് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ക്ഷേത്രങ്ങളിലായാലും മറ്റു ദേവാലയങ്ങളിലായാലും ഒക്കെ ഉത്സവങ്ങൾ നിറയെ കാണാറുണ്ട്. ആനകൾ എഴുന്നള്ളിക്കുന്നത് കാണാറുണ്ട്, മേളവും പഞ്ചവാദ്യവും കാണാറുണ്ട്. അങ്ങനെ അനേകം ആ ഉത്സവങ്ങളുടെ മധ്യത്തിലാണ് നമ്മൾ കേരളം എന്ന് പറയുന്ന ഒരു നാട് ജീവിക്കുന്നത്. പക്ഷെ അതിൽ നിന്നെല്ലാം സവിശേഷമാകുന്ന ചില പൂരങ്ങളുണ്ട്, അല്ലെങ്കിൽ ഉത്സവങ്ങളുണ്ട്. നമ്മുടെ ചുറ്റുവട്ടത്ത് നോക്കിയാൽ കാണുന്ന അത്തരം ചില ഉത്സവങ്ങളുടെ അല്ലെങ്കിൽ പൂരങ്ങളുടെ ഏറ്റവും മഹനീയ മാതൃകയാണ് Thrissur Pooram എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിന്റെ ചിട്ടയിലായാലും അതിന്റെ അനുഷ്ഠാനത്തിലായാലും അതിന്റെ ആധ്യാത്മിക മൂല്യങ്ങളിലായാലും പിന്നെ സാംസ്കാരിക തനിമയിലായാലും Thrissur Pooram എപ്പോഴും കേരളത്തിൽ എപ്പോഴും വേറിട്ട് നിൽക്കുന്ന ഒരു ഉത്സവ കാഴ്ചയാണ്, ഒരു ആഘോഷമാണ്. നാനാ ദിക്കുകളിൽ നിന്ന് കേരളത്തിൽ അല്ലെങ്കിൽ നമ്മൾ തൃശ്ശൂരിൽ നിൽക്കുമ്പോൾ, തൃശ്ശൂരിന്റെ സാംസ്കാരിക നഗരിയിൽ നിൽക്കുമ്പോൾ നമ്മളിവിടെ കാണുന്നത് തൃശ്ശൂർക്കാരെ മാത്രമല്ല, തൃശ്ശൂരിൽ നിന്ന് പുറത്ത് മറ്റു ജില്ലകളിൽ നിന്ന് വരുന്നവര്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവര്, അബ്രോഡായിട്ട് തൃശ്ശൂരിൽ നിന്ന് കേരളത്തിൽ നിന്നും പുറത്ത് ജോലി തേടി പോയവര്, ഈ ഉത്സവ സീസണിലേക്ക് തീയതി കണക്കാക്കി വരുന്നവര്, അവരെല്ലാം ഈ കൂട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെയാണ് കലാകാരന്മാര്. നമുക്കറിയാം, കേരളത്തിന്റെ ഏറ്റവും സവിശേഷമായ ചെണ്ട എന്നുള്ള കലാരൂപം, വാദ്യം എന്നുള്ള കലാരൂപം, പഞ്ചവാദ്യം എന്ന കലാരൂപം, ഒരു അനന്യമായ കലാരൂപങ്ങളാണ് ഇതെല്ലാം. മേളമായാലും പഞ്ചവാദ്യമായാലും എടക്കയായാലും ഇതെല്ലാം പല രീതിയിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിന്റെ സവിശേഷമായ രീതിയാണ്. ഈ ഇൻസ്ട്രുമെന്റ് തന്നെ സവിശേഷമാണ് കേരളത്തിൽ. കേരളത്തിൽ ഇത്രയും സവിശേഷമായ ഇൻസ്ട്രുമെന്റ്സ് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നമുക്ക് പറയാം. നമുക്കറിയാം, നമ്മുടെ മിഴാവ് എന്ന വാദ്യ രൂപം, മിഴാവ്, ചെണ്ട, മദ്ദളം, തിമില, ഇലത്താളം, ഇടയ്ക്ക, കുറുങ്കുഴൽ, വലിയ കൊമ്പ്, ഇങ്ങനെ അനേക വാദ്യങ്ങളുടെ ഒരു സമ്മിശ്ര രൂപം ഇവിടെ തൃശ്ശൂരിൽ സമ്മേളിക്കുന്നു എന്നുള്ളതാണ് കൂടിയാണ് തൃശ്ശൂർ പൂരത്തിന്റെ മറ്റൊരു സവിശേഷത. പൂരത്തിന്
ശ്രീ മോഹനൻ പറഞ്ഞോളൂ.
മോഹനിലേക്ക് തിരിച്ചെത്താം. സാങ്കേതികമായ ചില തകരാറുകളുണ്ട്. എന്തായാലും അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഐതിഹ്യങ്ങളും അല്ലെങ്കിൽ ഇത്രത്തോളം വാദ്യമേളങ്ങളെല്ലാം ഒന്നിച്ചെത്തുന്ന ഒരു പൂരം അല്ലെങ്കിൽ ഒരു ആഘോഷം അല്ലെങ്കിൽ ഒരു ഉത്സവം, അത് കേരളത്തിൽ ഇവിടെ മാത്രമാണ് ഇങ്ങനെ നടക്കുക. അത്രത്തോളം ആളുകളുടെ ഒരു പങ്കാളിത്തമാണ് നമുക്കവിടെ, ഓരോ കലാകാരന്മാരുടെയും പങ്കാളിത്തം തന്നെയാണ് കാണാൻ.
കാരമുക്ക് ഭഗവതിയുടെ പൂരം, അയ്യന്തോൾ ഭഗവതിയുടെ പൂരം, ലാലൂർ ഭഗവതി, പനക്കമ്പുള്ളി ശാസ്താവ്, ചുവക്കാട്ടുകാവ് ഭഗവതി, ചെമ്പൂക്കാവ് ഭഗവതി, നെയ്തലക്കാവ് ഭഗവതി, അങ്ങനെ 2 ശാസ്താക്കന്മാരും ബാക്കി 6 ഭഗവതിമാരും കൂടിയാണ് ഈ പൂരത്തിലെ പങ്കാളികളാവുന്നത്. അപ്പോ തിരുവമ്പാടിയും പാറമേക്കാവും മറ്റ് 8 ഘടക പൂരങ്ങളും ചേർന്ന് 10 പൂരങ്ങളാണ് തൃശ്ശൂരിലെ ഈ സമയം ഇവിടെ സംഗമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഈ സമയം എന്ന് നമുക്ക് പറയാം, ഇപ്പൊ ഈ രാവിലത്തെ ഈ സമയം ഇപ്പൊ എല്ലാ പൂരങ്ങളും ഈ വടക്കുന്നാഥന്റെ തിരുമുറ്റത്തേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. Thrissur Pooram അരങ്ങേറുന്നത് വടക്കുന്നാഥന്റെ മുറ്റത്താണെങ്കിലും വടക്കുന്നാഥനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പൂരം അദ്ദേഹത്തിന്റെ പൂരമല്ല. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലേക്ക്, ആ മഹാകാലേശ്വരന്റെ സാന്നിധ്യത്തിലേക്ക്, ആ കലയുടെയൊക്കെ നാഥനാണല്ലോ, ആ ശിവന്റെ നടയിലേക്കാണ് ഇവരെല്ലാവരും വരുന്നത്. ഈ മഹാഗോപുരങ്ങൾ കടന്ന് ശിവനെ വണങ്ങി മടങ്ങുന്നത്. അങ്ങനെ വിപുലമായ രാവിലെ 5 മണിക്ക് തുടങ്ങിയാൽ കണിമംഗലം ശാസ്താവ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഋഷിതുല്യനാണ്, ഋഷി തന്നെയാണ്. കണിമംഗലം ഋഷിയാണ്. ആ ഋഷി ആദ്യം വരുന്നത് തൃശ്ശൂർ, നമുക്കറിയാം, തെക്കേ ഗോപുരം നട വളരെ ഫേമസ് ആണ്. ഗോപുരം തുടർന്ന് ഇന്നലെ നെയ്തലക്കാവ് ഭഗവതി ഗോപുരം തുടർന്ന് പൂരത്തിന് വിളംബരം ചെയ്തു എന്നൊക്കെ നമ്മൾ ഇന്നലെ കണ്ടതാണ്. അതേപോലെ അതേ ഗോപുരത്തിലൂടെയാണ് ഭഗവതി കണിമംഗലം ശാസ്താവ് എന്ന ഋഷിതുല്യനായ മുനിതുല്യനായ ആ ദേവത കടന്നു വരുന്നത്. അതോടുകൂടിയാണ് പൂരത്തിന്റെ രാവിലെ എന്നുള്ള ചടങ്ങുകൾ ആരംഭിക്കുന്നത്. അതിനെ തുടർന്നാണ് മറ്റ് ഭഗവതിമാരും മറ്റൊരു ശാസ്താവ് കൂടി കടന്നു വരുന്നത്. ഇവരെല്ലാവരും കൂടി തൃശ്ശൂരിന്റെ സ്വരാജ് റൗണ്ടിന്റെ ചുറ്റും ഒരു 64 ഏക്കറോളം വരുന്ന ഒരു ഭൂമികയാണ് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്ര കോംപ്ലക്സ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആ തട്ടകം എന്ന് പറയുന്നത്. വടക്കുന്നാഥിന് ചുറ്റുമുള്ള പറമ്പ്, പൂരപ്പറമ്പ് എന്ന് പറയും, തേക്കുംകാട് മൈതാനം എന്ന് പറയും. അവിടെയാണ് ഈ പൂരം വന്ന് അണിനിരക്കുന്നത്. ഇത് ഈ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ പല കോണുകളിൽ വന്ന് കയറുമ്പോൾ ഒരു സിംഫണി തീർക്കുന്ന ഒരു അനുഭൂതിയാണ്. എവിടെ നോക്കിയാലും മേളം കാണാം, എവിടെ നോക്കിയാലും ആനകളെ കാണാം, എവിടെ നോക്കിയാലും ഉത്സവ അന്തരീക്ഷം കാണാം. ഈ സ്വരാജ് റൗണ്ടിലൂടെ ഈ പറമ്പിലൂടെ ഇങ്ങനെ ചുറ്റിക്കറങ്ങിയാൽ ഈ എല്ലാ പൂരങ്ങളും ഒരുമിച്ച് കാണാനാവും എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു സവിശേഷത.
അങ്ങനെ അതാണ് അതിന്റെ നിറവ്. ഒരേ സമയം ഈ 8 ഘടക പൂരങ്ങളിൽ കാണാം. അതിന്റെ ഒപ്പം തന്നെ തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാരുടെ എഴുന്നള്ളിപ്പ് കാണാം. അതിൽ ഏറ്റവും അവസാനം മാത്രമാണ് പാറമേക്കാവിൽ അമ്മ എഴുന്നള്ളുക. 12 മണിയാവുമ്പോഴാണ് പാറമേക്കാവ് ഭഗവതിയെ പ്രത്യേക സ്വരാജ് റൗണ്ടിന്റെ കിഴക്ക് ഭാഗത്ത് എന്ന് പറഞ്ഞാൽ വടക്കുന്നാഥന്റെ കിഴക്കേ നടയുടെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഭഗവതിയുടെ ക്ഷേത്രം നിലകൊള്ളുന്നത്, പാറമേക്കാവ് ക്ഷേത്രം നിലകൊള്ളുന്നത്. അവിടെ നിന്ന് ഭഗവതി 12 മണിക്കാണ് എഴുന്നള്ളിക്കുക. അതിനു മുമ്പേ ഈ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തിരുവമ്പാടി ഭഗവതി, തിരുവമ്പാടി കൃഷ്ണന്റെ ക്ഷേത്രമാണ്, ഉപദേവതയാണ് ഭഗവതി. പക്ഷെ ഭഗവതിക്കാണ് പൂരം. പക്ഷേ കോലത്തില് കൃഷ്ണന്റെ രൂപമായിരിക്കും ആലേഖനം ചെയ്തിട്ടുണ്ടായിരിക്കുക, തിടമ്പ് മാത്രമായിരിക്കും ഭഗവതിയുടെ ഇതായിട്ടുണ്ടാവുക. അങ്ങനെ തിരുവമ്പാടി ഭഗവതി മഠത്തിലേക്ക് എന്നുള്ളൊരു വരവുണ്ട്. മഠത്തിൽ വരവ് നമ്മൾ കേട്ടിട്ടുണ്ട്, അത് 11 മണിയാവും. മഠത്തിലേക്ക് വരികയാണ്, അതായത് ബ്രഹ്മസ്വം മഠം, നമ്മുടെ തൃശ്ശൂരിന്റെ സാംസ്കാരിക ഏകതയുടെ മൂലബിന്ദു എന്ന് പറയുന്നത് ഈ ബ്രഹ്മസ്വം മഠം. ശ്രീ മറ്റേ ആദിശങ്കരന്റെ ആ 4 ശിഷ്യന്മാർ പടുത്തുയർത്തിയ ഒരു വേദ പാഠശാല അല്ലെങ്കിൽ ഒരു സർവകലാശാല എന്നുള്ളതാണ് ഈ ബ്രഹ്മസ്വം മഠം. ആ മഠത്തിലേക്ക് ആദ്യം വരുന്നു, അവിടെ നിന്ന് വടക്കുന്നാഥനിലേക്ക് എഴുന്നള്ളുന്നു. ഇതൊക്കെ ചുറ്റുവട്ടത്ത് തന്നെയാണ് എല്ലാം. മറ്റു ഭഗവതിമാരും എത്തുന്നു. അങ്ങനെ എല്ലാവരും കൂടി ചേരുന്ന ഒരു സങ്കലന, എന്താ പറയാ, ഒരു കലാശം, ആദ്യ കലാശത്തിലേക്കാണ് ഇപ്പൊ പൂരം പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ കലാശം എന്ന് പറയാം. രാവിലെ നമ്മൾ നേരത്തെ പറഞ്ഞ 5 മണിക്ക് തുടങ്ങുന്ന ഘടകപൂരങ്ങൾ, തണിമല ശാസ്താവ് തുടങ്ങിയ ഭഗവതിമാരും ഭഗവാന്മാരും കയറി വരുന്ന പൂരം, പാറമേക്കാവ് ഭഗവതി 12 മണിക്ക്, ഉച്ചയോടെ 12 മണിയോട് കൂടി എഴുന്നള്ളി വരുന്ന പൂരം. അതിന്റെ ആദ്യ കാലാംശം കൊട്ടിത്തീരുന്നത് എലഞ്ഞിത്തറ മേളത്തിലാണ്. ഇലഞ്ഞിത്തറ മേളത്തോടു കൂടിയാണ് വിശ്വപ്രസിദ്ധമായ തൃശ്ശൂർ പൂരത്തിന്റെ ആദ്യ കാലാംശം കൊട്ടിത്തീരുക എന്ന് പറയാം. അപ്പോഴേക്കും മറ്റു ഭഗവതിമാരെല്ലാം വടക്കുന്നാഥനെ വണങ്ങി മടങ്ങിപ്പോയിട്ടുണ്ടാവും. പിന്നെ അവർക്ക് ഒരു തനിയാവർത്തനം പോലെ രാത്രി വീണ്ടും ഈ ഘടകപൂരങ്ങൾ, 8 ഘടകപൂരങ്ങളുടെ ആ പൂരം വീണ്ടും രാത്രി വടക്കുന്നാഥന്റെ തിരുമുറ്റത്ത് അരങ്ങേറും. തിരുവമ്പാടി പാറമേക്കാവ് പൂരങ്ങൾ ഒരുമിച്ച് അരങ്ങേറും. ഇതെല്ലാം ഒരുമിച്ച് സമയക്രമം വെച്ച് ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാഷ് ആവാത്ത രീതിയിൽ അവിടെയൊന്നും ഒരു ക്രമസമാധാന പ്രശ്നങ്ങൾ ദേവസ്വങ്ങൾ തമ്മിലില്ല. അവർക്കറിയാം ഓരോ സമയത്ത് കയറണം, ഏത് സമയത്ത് ഇറങ്ങിപ്പോകണം. അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിമുട്ടുകയോ അല്ലെങ്കിൽ അങ്ങോട്ടും കൂടി ഈ മേളത്തിന്റെയും പഞ്ചവാദ്യത്തിന്റെയും ബഹളങ്ങൾ കാരണം നമുക്ക് ആസ്വദിക്കാനാവാതിരിക്കുകയോ ചെയ്യുന്നൊരു പ്രശ്നം തന്നെ ഉദിക്കുന്നില്ല. അത്രയും ചിട്ടയോടുകൂടിയാണ് ഓരോ പൂരങ്ങളും വടക്കുന്നാഥനെ വന്ന് വണങ്ങി എഴുന്നള്ളിച്ച് മടങ്ങിപ്പോകുന്നത്. അങ്ങനെ അത് കഴിഞ്ഞാൽ ആണ് യഥാർത്ഥത്തിൽ അങ്ങനെയാണ് ഇലഞ്ഞിത്തറ മേളം 2-3 മണിയോടുകൂടി വടക്കുന്നാഥന്റെ ശ്രീമൂലസ്ഥാനത്ത് ഉള്ളില്, ഗോപുരത്തിന്റെ ഉള്ളില് കൂത്തമ്പലത്തിന് തൊട്ട് അതൊരു വലിയൊരു തിയേറ്റർ അനുഭവം ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കൊട്ടുമ്പോ ഒരു വശത്ത് കൂത്തമ്പലം നിൽക്കുന്നു, ഒരു വശത്ത് നാലമ്പലം നിൽക്കുന്നു, ഒരു വശത്ത് ഗോപുരം നിൽക്കുന്നു. അതിന്റെ മധ്യത്തിൽ വരുന്ന ഒരു പ്രത്യേക തിയേറ്റർ ഫീലിംഗ് ഉള്ള അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഈ 300ഓളം കലാകാരന്മാരെ വെച്ച് പാണ്ടി മേളം, വളരെ സവിശേഷമായ മേളമാണ്. അതിന്റെ ഒരു 18 കാലാംശങ്ങളിലേക്ക് കൊട്ടിക്കയറി, അത് ആ കൊട്ടുകാരുടെ ഒരു അക്ഷരക്രമമുണ്ട്, അക്ഷരമാലാക്രമം തന്നെയാണ് അവർ വരിക. ആ കൂട്ട് കൊട്ടിക്കയറി 2 മണിക്കൂറോളം നിന്ന് കൊട്ടുന്ന ഒരു ഇലഞ്ഞിത്തറ മേളം ലോക വിസ്മയമാണെന്ന് തന്നെ പറയാം. കാരണം അത് എങ്ങനെയാണ് അങ്ങനെ അവതരിപ്പിക്കപ്പെടുന്നത് എന്നുള്ളത് 300 കലാകാരന്മാർ ഒന്നോ രണ്ടോ അതിന്റെ ആശാന്മാർ അല്ലെങ്കിൽ അവരാണ് നയിക്കുന്നത്. രണ്ടുപേര് നിന്ന് നയിക്കുകയാണ്. അവർ ഈ 30-300 പേരുടെ മുഖത്തേക്കും അവരുടെ ശ്രദ്ധയിലേക്കും വരുന്ന രീതിയിൽ ഒരു കോല് വരെ തെറ്റി വീഴില്ല എന്ന് പറയില്ല, ഒരു അടി വരെ തെറ്റി വീഴില്ല, അല്ലെങ്കിൽ ഒരു താളം വരെ തെറ്റി വീഴില്ല. അങ്ങനെ കൊട്ടിപ്പോകുന്ന ഒരു മഹാത്ഭുതത്തിന്റെ മേളം അവിടെ അരങ്ങേറുക. ഇതേ സമയത്ത് തന്നെ പുറത്ത്, അത് പാറമേക്കാവിന്റെയാണ് ഇലഞ്ഞിത്തറ മേളം അരങ്ങേറുന്നത്. പുറത്ത് ശ്രീമൂലസ്ഥാനം നടക്കുന്നതിന് നേരെ മുന്നില് ഗോപുരത്തിന് പുറത്ത്, പടിഞ്ഞാറ് ഗോപുരത്തിന് പുറത്ത് ശ്രീമൂലസ്ഥാനമുണ്ട്. ആ ശ്രീമൂലസ്ഥാനത്ത് ഈ ഇവിടുന്ന് വരുന്ന ഭഗവതി, അവിടുന്ന് തിരുവമ്പാടിയിൽ നിന്ന് വരുന്ന ഭഗവതി, അവര് എന്താ പറയാ, തെക്കേ വഴി കടന്നു വന്ന് അത് നേരെ ബ്രഹ്മസമ്മതത്തു നിന്ന് വരുന്നതാണ്. അതാണ് മഠത്തെ വരവ് എന്ന് നമ്മൾ പറയുന്നത്. അത് കലാശിക്കുന്നത് ശ്രീമൂലസ്ഥാനത്താണ്. ഈ ശ്രീമൂലസ്ഥാനത്തും ഇതേ മേളം ഉള്ളിൽ നമ്മൾ എങ്ങനെയാണ് ഇലഞ്ഞിത്തറ മേളം കൊട്ടുന്നത് അതേ കാലാംശത്തിൽ അതേ എണ്ണപ്പെരുക്കങ്ങളിൽ അത്രയും ആൾക്കാരെ 300ഓളം കലാകാരന്മാരെ അണിനിരന്ന് ശ്രീമൂലസ്ഥാനത്തും പാണ്ഡിമേളം അരങ്ങേറും. അകത്തും പുറത്തും പാണ്ഡിമേളത്തിന്റെ വളരെ വിസ്തൃതമായ അനുഭൂതി നിറഞ്ഞ രണ്ട് മേളങ്ങൾ അകത്തും പുറത്തും അടങ്ങുന്നതിനുള്ളിൽ കൊട്ടുകയാണ്. അപ്പോഴേക്കും മറ്റു ഭഗവതിമാരെല്ലാം തിരിഞ്ഞു പോയിട്ടുണ്ടാവും. ആദ്യ കാലാംശം കഴിഞ്ഞ് അവരെല്ലാം തിരിഞ്ഞു പോയിട്ടുണ്ടാവും. പിന്നെ ഇവര് രണ്ടുപേരും ഈ ഇലഞ്ഞിത്തറ മേളവും ഈ ശ്രീമൂലസ്ഥാനത്തെ മേളവും കഴിഞ്ഞ് അവിടെ കാലാംശം കൊട്ടിച്ചേർന്ന് 4:30 കൂടിയിട്ടാണ് തെക്കോട്ടിറക്കത്തിലേക്ക് ഇവർ കടക്കുന്നത്.
ശ്രീ മോഹനൻ, ഈ ഒരു നമ്മൾ ഇവിടുത്തെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ ഈ കണക്കുകൾ അനുസരിച്ചിട്ട് ഇങ്ങനെ ഓരോ നാളുകളുണ്ടല്ലോ. അപ്പോൾ പൂരം നാൾ നാളെയാണെങ്കിലും ലോകം കാത്തിരിക്കുന്ന ആ പൂരം ഇന്നാണ് നടക്കുന്നത്. അപ്പോൾ ആ ഒരു നാളിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്താണ്?
അതിന്റെ കാലാംശം എന്ന് പറയുന്നത് ഓരോ ക്ഷേത്രങ്ങളിൽ വരുന്നത് ഈ 10 100 അംഗങ്ങളുള്ള മേളായിരിക്കും. ഈ ഘടകപൂരങ്ങൾക്കൊക്കെ ആദ്യം കൊട്ടി വരുന്നത് മേളത്തിലായിരിക്കും. പിന്നീട് ക്ഷേത്രങ്ങൾ പഞ്ചവാദ്യത്തിലേക്ക് കടക്കും. പഞ്ചവാദ്യം ഒട്ടുമിക്കതും രാത്രി കാലങ്ങളിലായിരിക്കും കൂടുതൽ നടക്കുക. അവർക്ക് ഇന്ന സമയത്തിനുള്ളിൽ ഈ എഴുന്നള്ളിപ്പ് വന്ന് വടക്കുന്നാഥനെ വണങ്ങി തിരിച്ച് പോകണം എന്നുള്ളത്. ചില ക്ഷേത്രങ്ങൾ തിരിച്ച് അവരുടെ തട്ടക ക്ഷേത്രത്തിലേക്ക് മടങ്ങിപ്പോകും. ചില ക്ഷേത്രങ്ങൾ തൊട്ടടുത്തുള്ള ഇവിടെ കൊളശ്ശേരി ക്ഷേത്രം, അങ്ങനത്തെ ബ്രഹ്മസ്വ മഠം, അങ്ങനത്തെ ചില സ്ഥലങ്ങളുണ്ട്. അവിടേക്ക് തിരിച്ചെഴുന്നള്ളാം. തിരിച്ചെഴുന്നള്ളി ഭഗവതി പിന്നെ അവിടെ ഇറക്കി പ്രതിഷ്ഠയാണ്. അവിടുത്തെ പൂജകള് അവരെ പ്രധാന ക്ഷേത്രം എവിടെയാണോ ആ മാതൃകാ ക്ഷേത്രത്തിൽ നടക്കുന്ന എല്ലാ ആചാര മര്യാദയോടുള്ള പൂജകള്, ഈവൻ നമുക്കറിയാം വൈകുന്നേരത്ത് നടക്കുന്ന എന്താ പറയാ ദീപാഞ്ജലി പോലെയുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ ചടങ്ങുകള്, നൈവേദ്യം തുടങ്ങിയെല്ലാം ഇവിടെ നടക്കണം. ഭഗവതി ഇങ്ങോട്ട് പോന്നിരിക്കുകയാണ്. അപ്പൊ അത് വളരെ സങ്കീർണമാണ്. അപ്പൊ ഇതിനൊക്കെ ഒരു സമയക്രമം എല്ലാ ക്ഷേത്രങ്ങൾക്കും അന്യോന്യം അറിയാം. അത് ആരും പഠിപ്പിക്കുന്നു വേണ്ട. നമ്മൾ കേൾക്കുന്നത് ക്രമസമാധാന പാലനത്തിൽ പോലീസ് വളരെ കുശാഗ്ര ബുദ്ധിയോടുകൂടി വളരെ കണിശമായി അവർ നിൽക്കുന്നു എന്നാ. അവരുടെ ഒരു ആവശ്യം യഥാർത്ഥത്തിൽ ഈ പൂര കമ്മിറ്റികൾക്ക് ഇല്ല. പൂര കമ്മിറ്റികൾക്ക് ജനങ്ങളെ നിയന്ത്രിക്കാൻ അവിടെ ക്രൗഡ് കൂടുതലുണ്ടോ, ആ ഒരു മറ്റു രീതിയിൽ സോഷ്യൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ, ഇതൊക്കെ അവർക്ക് നോക്കണ്ടോ. ക്ഷേത്രങ്ങള് അവർക്ക് വരുന്ന, ഞാൻ നേരത്തെ പറഞ്ഞു, രാവിലെ 5 മണി തൊട്ട് തുടങ്ങുന്ന പൂരം ഏതൊക്കെ സമയത്ത് വടക്കുന്നാഥിലെത്തണം, ഏതൊക്കെ കാലാംശങ്ങളിൽ കൊട്ടണം, ഇതൊക്കെ അവർക്ക് അറിയാം. ഓരോ ക്ഷേത്രവും നിശ്ചയിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അതൊക്കെ ഒരു കാലങ്ങളായി പിന്തുടർന്ന് പോരുന്ന ഒരു ക്രമമാണത്. അത് അവരാരും പ്രത്യേകം പഠിപ്പിക്കേണ്ടതില്ല. ആകെ വരുന്നത് വെച്ചാൽ മഴയൊക്കെ വരുമ്പോ പെട്ടെന്ന് കൊട്ട് നിലച്ചു, വെച്ചാൽ കൊട്ടാൻ പറ്റില്ല, ജനങ്ങൾക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ മാത്രമേ ഇതിലൊരു ഇടർച്ചയുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് കൊട്ട് എത്ര കാലാംശം എവിടെ കൊട്ടണം എന്നറിയാം. ഇപ്പോൾ സിറാജ് റൗണ്ടിൽ കയറുമ്പോൾ കൊട്ടേണ്ടത് ഏതാണ്, അല്ലെങ്കിൽ വടക്കുന്നാഥന്റെ അകത്ത് കയറുമ്പോൾ കൊട്ടി തീർക്കേണ്ടത് ഏതാണ്, ഈ കാലാംശങ്ങളെല്ലാം ഒരു കൃത്യമായ അളവിൽ അവര് സന്നിവേശിപ്പിച്ചിട്ടാണ് ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പൂരത്തിന്, അത് ഈ പൂരം തന്നെയല്ല, ഞാൻ പറയാത്ത വിട്ടുപോകുന്നതല്ല, നമ്മുടെ എന്താ പറയുക ആറാട്ടുപുഴ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂരമാണ്. ഇവിടെ 10 പൂരങ്ങളാണ് വരുന്നതെങ്കിൽ അവിടെ 26 പൂരങ്ങളാണ് വരുന്നത്. അത് വളരെ വിദൂരമായ സ്ഥലങ്ങളിൽ നിന്നും വരെ ആ ദേവി ദേവന്മാർ വരുന്ന പൂരമാണ്. അവർക്കും ഈ സമയക്രമമുണ്ട്. എന്നാൽ മാത്രമേ ഇവിടെ ഒരു ക്ലാഷോ അല്ലെങ്കിൽ അന്യോന്യമുള്ള സ്പർദ്ധയോ പ്രശ്നങ്ങളോ ഉണ്ടാവാതെ ആ പൂരം കൊട്ടിക്കലാശിക്കാൻ സാധിക്കൂ. അത് അവർക്കറിയാം. ഓരോ ക്ഷേത്രങ്ങൾക്കും അതിന്റെ ഭാരവാഹികൾക്കും ആ നടത്തിപ്പുകാർക്കും കൃത്യമായിട്ട് അറിയാം. അങ്ങനെയാണ് ഇതൊക്കെ നടന്നു പോകുള്ളൂ. അല്ലാതെ ഇത് DGP വിളിച്ച് പറയട്ടെ, പോലീസ് പറയട്ടെ, ഇത് അവരുടെ വിഷയമല്ല.
അവര് വരുന്നു, അവരുടെ ആനകളുമായി വരുന്നു, അവരുടെ മേളക്കാരുമായി വരുന്നു. എവിടെയൊക്കെ നിന്ന് കൊട്ടണം, എത്രയൊക്കെ കാലാംശത്തിൽ കൊട്ടണം, ഏതൊക്കെ എണ്ണപ്പെരുക്കങ്ങൾ അവിടെ വേണം, അത് അവരുടെ മനോധർമ്മം കൂടിയാണ്. അതിനായിട്ട് അവരുടെ ഒരു ക്യാപ്റ്റൻ എന്ന് പറയുന്ന, മേളത്തിലൊരു ക്യാപ്റ്റൻ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അവരാണ് അത് നിയന്ത്രിക്കുക. അവർക്കറിയാം എവിടെ കൊട്ടണം. അതിനിടയിൽ പൂരത്തിന് ചില സമയത്ത് വേറെ പൂരം പെട്ടെന്ന് കയറി വന്നു, അവരെ നിർത്താൻ ഇവർക്കറിയാം എവിടെ നിർത്തണം, എവിടെ ഇവർ കയറി പോകണം. അങ്ങനെ അവരാണ് നിശ്ചയിക്കുന്നത്. അതിൽ നമ്മുടെ ഈ ക്രമസമാധാനം പാലിക്കുന്ന പോലീസിന് യാതൊരു റോളും ഇല്ല. അങ്ങനെയാണ് നടന്നു പോകുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.